ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് റാണി. ഞങ്ങൾ കാനഡയിൽ നിന്ന് വരുവാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിമൂന്നിനാണ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് കൊണ്ടാണ് ഞങ്ങൾ കാനഡയിൽ പോകാൻ പറ്റിയത് തന്നെ. അവിടെ ചെന്നിട്ടായാലും മാതാവിൻ മാതാവ് വഴി ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് ഞ- ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്കൊരു വീട് മേടിക്കാനും ഞങ്ങൾക്ക് ജോലിക്കും എല്ലാത്തിനും മാതാവിൻ്റെ ആ, അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അപ്പോൾ ഞാനവിടെ പ്രാക്ടിക്കൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു രജിസ്റ്റേർഡ് നേഴ്സ് ആവണമെന്ന്. അപ്പം കാനഡ വഴി നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സ് ആവുകയാണെങ്കിൽ എനിക്ക് ഒമ്പത് കോഴ്സ് ചെയ്യണം. ഒരു കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരം ഡോളേഴ്സ് നമ്മൾ പേ ചെയ്യണം. അപ്പം എനിക്ക് അത്ര ഇപ്പം ഒമ്പത് കോഴ്സ് എന്ന് പറയുമ്പോൾ ഒത്തിരി പൈസയാകും. അതുകൊണ്ട് ഞാനതിങ്ങനെ സ്റ്റോപ്പ് ചെയ്തിരിക്കുമ്പോഴാണ് യു എസ് വഴി നമുക്ക് എൻക്ലെക്സ് ആർ എൻ എഴുതാമെന്നുള്ളൊരു നിയമം വരുന്നത്. അപ്പം ഞാനത് ട്രൈ ചെയ്തു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പിന്നെ പെട്ടെന്ന് കാനഡയിൽ നിയമം മാറ്റുവാണ്, യു എസ് വഴി എഴുതിയാലും കാനഡയിൽ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ ജൂൺ കഴിഞ്ഞ കൊല്ലം ജൂൺ ഇരുപത് ഇരുപത്തി മൂന്നിന് ജോസഫ് അച്ഛൻ കാനഡയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുടുംബത്തോടെ പോയി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം പങ്കെടുത്തായിരുന്നു. അവിടെ വെച്ച് ഞാൻ ഉടമ്പടി പുതുക്കി. അതിനു മുന്നേ ഞാൻ ഉടമ്പടി പുതുക്കുമായിരുന്നു, ഓൺലൈൻ വഴിയാണ് പുതുക്കിക്കൊണ്ട് പോകുന്നത്. അപ്പം ഞങ്ങൾ അച്ഛൻ എൻ്റെ കൈ തൊട്ട് എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയിക്കോ, നിനക്ക് ഇനി അടുത്ത പ്രാവശ്യം എൻക്ലെക്സ് കിട്ടും. പക്ഷേ എനിക്ക് എലിജിബിലിറ്റി ഇല്ല, ഒന്നുമില്ല, ഞാൻ എങ്ങനെ പോയി എഴുതാനാ? ഞാനപ്പം ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ചിരിച്ച്, എനിക്കൊന്നും എഴുതാനുള്ള ഒരു കഴിവ് എനിക്കില്ല, പിന്നെ ഞാൻ എങ്ങനെ പോയി എഴുതാനാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ, ഞാനിങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇനി നെക്സ്റ്റ് ഇയർ ജൂൺ ഇരുപത്തി മൂന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി മൂന്നിന് മുൻപായിട്ട് എനിക്ക് എൻക്ലെക്സ് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിൻ്റെ അടുത്ത്. അപ്പം പെട്ടെന്ന് ഏഹ്, കാനഡയിലെ നിയമം മാറുവാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഫസ്റ്റിന് നിയമം മാറുവാണ്. എനിക്ക് പെട്ടെന്ന് അവർ എലിജിബിലിറ്റി തരുവാണ്, ഒമ്പത് കോഴ്സ് ചെയ്യണ്ട, നീ ഡയറക്റ്റ് പോയി എക്സാം എഴുതിക്കോളാൻ. എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിപ്പോയി. എന്തായിരുന്നു വെച്ചാൽ ഒരു മെറിറ്റ് ഇല്ലാത്ത എന്നോട് പോയി എക്സാം എഴുതിക്കോളാൻ അവർ പറയുന്നത്. അങ്ങനെ ഞാൻ ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രാക്ടിക്കൽ നേഴ്സായിട്ട്. പക്ഷേ ആ, എനിക്ക് പഠിക്കാനുള്ള സാഹചര്യമൊന്നുമില്ല, പിള്ളേരുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ, ഫുൾ ടൈം ജോലി. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ജൂൺ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നേ ഞാൻ എങ്ങനെ എക്സാം എഴുതി എഴുതാ എഴുതാനാണ്, എനിക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെയ് പത്ത് പിന്നെ എനിക്കൊരു ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഇടയിൽ വെച്ച് എൻ്റെ കാലൊടിയുവാണ്, എൻ്റെ വിരലൊടിഞ്ഞു പോയി. വിരലൊടിഞ്ഞപ്പോൾ എനിക്ക് മെഡിക്കൽ ലീവിന് പോകേണ്ടി വന്നു, അതായത് പേയ്മെൻറ്റോടെ മെഡിക്കൽ ലീവ്. അപ്പം ഞാനത് ഭയങ്കര ഡിപ്രഷനായി പോയി എനിക്ക്. അതായത് ജൂൺ പന്ത്രണ്ട് ഞങ്ങൾ നാട്ടിലേക്ക് പോരാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിരിക്കുക. ഒരു മാസം മുമ്പ് എൻ്റെ കാലൊടിഞ്ഞു. ഞാൻ മാതാവിനോട് പറയും, മാതാവ്, എൻ്റെ ഒരു കാര്യവും നടക്കത്തില്ല, എനിക്ക് നാട്ടിലേക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, പിന്നെ ജോലി, പക്ഷെ ജോലി എനിക്ക് മെഡിക്കൽ ലീവ് തന്നു. അപ്പം മാതാവിനോട് പറയും, നിനക്കിത് പഠിക്കാനുള്ള സമയമാണല്ലോ, നിനക്കിത് പഠിച്ചുകൂടെയിരുന്ന്. അങ്ങനെ ഞാൻ ഞാൻ ക്ലാസ്സിലൊന്നും അറ്റൻഡ് ചെയ്യാതെ തന്നെ ഇരുന്ന് യൂട്യൂബ് നോക്കി ഒരു ആപ്പ് എടുത്ത് തന്നെ ഇരുന്ന് പഠിച്ച് പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് നാട്ടിൽ വരണം, അതോട് പഠിത്തം കുറച്ച് സ്റ്റോപ്പായിപ്പോയി. എന്തായിരുന്നു വെച്ചാൽ പാക്കിങ്ങും കാര്യം പിള്ളേരുടെ കാര്യമൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ സ്റ്റോപ്പായിപ്പോയി. അങ്ങനെ ജൂൺ പന്ത്രണ്ട് ഞങ്ങൾ നാട്ടിൽ, ഞാനപ്പോൾ ഡേറ്റ് എടുത്തു, ജൂൺ പതിനേഴ് ബാംഗ്ലൂർ വന്ന് എക്സാം എഴുതാമെന്നുള്ള ഡേറ്റ് എടുത്തു. എനിക്കൊരാഗ്രഹമായിരുന്നു മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി എക്സാം എഴുതണമെന്ന്. അങ്ങനെ ഞങ്ങൾ ജൂൺ പന്ത്രണ്ടിന് കാനഡയിൽ നിന്ന് പോരുവാണ്. പോന്ന് ഇവിടെ ജൂൺ പതിനാലിന് എത്തണേ, കൊച്ചിയിൽ ജൂൺ പതിനാലിന് എത്തണേ. ദുബായ് വഴിയാണ് ഞങ്ങൾ പോരണേ. ഞങ്ങൾ ദുബായിൽ എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ ദുബായിലെ ഫ്ലൈറ്റ് മിസ്സായി. അപ്പോൾ ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ഇനി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നാല് പേർക്ക് മാത്രമായിട്ട് പുതിയൊരു ബോർഡിങ് തന്നവർ നാല് മണിക്കൂർ കഴിഞ്ഞ ഒരു പുതിയൊരു ഫ്ലൈറ്റ്. പക്ഷെ ഞങ്ങളുടെ കൂടെ വന്ന ഞങ്ങളുടെ ഫ്ലൈറ്റിലുണ്ടായിരുന്നവർക്ക് ആർക്കും വേറെ നാല് മണിക്കൂർ കഴിഞ്ഞുള്ള ഫ്ലൈറ്റ് കിട്ടിയില്ല. അവർക്ക് എല്ലാവർക്കും രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഫ്ലൈറ്റ് കിട്ടിയത്. ഞങ്ങൾക്ക് അങ്ങനെ കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് ജൂൺ പതിനേഴിന് ഒരിക്കലും വന്ന് ബാംഗ്ലൂർ പോയി എക്സാം എഴുതാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ ജൂൺ പതിനാലിന് കൊച്ചിയിലെത്തി. ഡയറക്റ്റ് ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ജൂൺ പതിനാറിന് ബാംഗ്ലൂർക്ക് പോകാനുള്ള ഞങ്ങളുടെ ട്രെയിൻ ടിക്കറ്റും ക്യാൻസലായി. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒട്ടും പ്രിപ്പേർഡ് അല്ല, എന്താണെന്ന് വെച്ചാൽ വരാനുള്ള തിരക്കൊണ്ട് എൻ്റെ പഠിത്തമെല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കണോണ്ട് ഞാൻ മാതാവിനോട് ഞാൻ പോയി എഴുതണോ, എഴുതി പോയി പാസ്സായില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ഇനി ഉടമ്പടി പുതുക്കി ഇങ്ങനെ ജീവിക്കും എന്തായിരുന്നു വെച്ചാൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഡേറ്റ് ഇട്ട് ആ ഡേറ്റിൽ തന്നെ പാസ്സാവണമെന്നുള്ളത്. പെട്ടെന്ന് എൻ്റെ കസിനെ ഞാൻ നോക്കിയപ്പോൾ രണ്ട് ടിക്കറ്റ് ബസ് ടിക്കറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളങ്ങനെ ജൂൺ പതിനാറിന് തന്നെ ബാംഗ്ലൂർക്ക് പോയി. പതിനേഴിന് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ആ ഞാൻ എക്സാം എഴുതുമ്പോൾ ഹസ്ബൻഡ് ഇവിടെ വന്ന് പുതുക്കി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് തിരി പിടിക്കാനുള്ള അനുഗ്രഹം കിട്ടി. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. ഞാൻ എക്സാം എഴുതിയ സമയത്ത് ഹസ്ബൻഡ് ഇവിടെ വന്ന് പുതുക്കുകയും ഞാൻ എക്സാം എഴുതി. എനിക്ക് ഏഴെന്നുള്ള കമ്പ്യൂട്ടറാണ് കിട്ടിയത്. അപ്പം തന്നെ എനിക്ക് മനസ്സിൽ തോന്നി എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട്, അതാ എനിക്ക് ഏഴെന്നുള്ള നമ്പറുള്ള കമ്പ്യൂട്ടർ എനിക്ക് കിട്ടിയെന്ന്. ഞാൻ കാശ് രൂപ എൻ്റെ കയ്യിൽ അവിടെ അങ്ങനെ എക്സാമിൻ്റെ സമയത്ത് നമ്മുടെ മേത്തൊന്നും പാടില്ല, പക്ഷെ ഞാൻ ഡ്രസ്സിൻ്റെ ഇടയിൽ കാശ് രൂപ ഒളിപ്പിച്ച് വെച്ചിട്ട് എന്നാ എക്സാം എഴുതിയത്. ഭയങ്കര പാടായിരുന്നു. എന്തായിരുന്നു വെച്ചാൽ ഞാനൊന്നും എനിക്ക് ഒന്നും ഓർമ്മയില്ല, ഉറക്കവും ശരിയല്ല. എന്താണെന്ന് വെച്ചാൽ കാനഡ ടൈം ഇവിടുത്തെ ടൈം വ്യത്യാസമുള്ളതുകൊണ്ട് ജെറ്റ് ലാഗ് ഉള്ളതുകൊണ്ട് എൻ്റെ ഉറക്കമൊന്നും ശരിയാവാതെയാണ് ഞാൻ പോയി എക്സാം എഴുതിയത്. ഉറക്കം തൂങ്ങിക്കൊണ്ടിരുന്നാൽ ഞാൻ എക്സാം എഴുതിയത്. എനിക്ക് തന്നെ അറിഞ്ഞൂടെ എന്തൊക്കെ ഞാൻ എഴുതി വെച്ചത്, വായിച്ചിട്ട് പോലും ഒന്നും മനസ്സിലാവാതിരുന്നിരുന്ന എക്സാം എഴുതി. അങ്ങനെ നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് എനിക്കുണ്ടായിരുന്നു, അത് മൊത്തം ക്ലിയർ ചെയ്തു. ഞാൻ പിറ്റേ ദിവസം ഇവിടെ എത്തി. രാവിലെ തന്നെ ഇവിടെ വന്ന് കുർബാന കൂടി. എക്സാം റിസൾട്ട് അന്ന് വരും, പിറ്റേ ദിവസം വരേണ്ടതാണ്. അപ്പം ഞങ്ങൾ ഞാനും ഹസ്ബൻഡും കൂടെ രാവിലെ വന്ന് കുർബാന കൂടി. കുർബാനയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇന്ന് ജോസഫ് അച്ഛനാണ് കുർബാന അർപ്പിക്കാൻ വരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എക്സാം പാസ്സാവുമെന്ന്. അതേപോലെ തന്നെ ജോസഫ് അച്ഛനാണ് വന്നത്. വന്ന വഴി എൻ്റെ മുഖത്തേക്ക് അച്ഛൻ നോക്കി. അപ്പം തന്നെ എനിക്കൊരു ഇതായി, ഓ എന്തായാലും ഞാൻ പാസ്സാവും, അച്ഛൻ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ കുർബാന കൂടി. ഞാൻ മൊബൈൽ നോക്കിയപ്പോൾ എക്സാം സാധാരണ വെളുപ്പിന് അഞ്ച് മണിയാകുമ്പോൾ റിസൾട്ട് വരണതാണ്. അഞ്ച് മണിക്ക് റിസൾട്ട് വന്നില്ലെങ്കിൽ ഞാൻ തോറ്റു.
ഞാൻ ഞാൻ വിചാരിച്ചു കുർബാന കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. നോക്കിയിട്ട് മെയിലൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു തോറ്റിട്ടുണ്ടാവുമായിരിക്കും, അതായിരിക്കും വരാതിരുന്നതെന്ന്. അങ്ങനെ ഇത്തിരി നിരാശയോടെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. എന്നാലും ജോസഫ് അച്ഛൻ തന്നെ നോക്കിയതാണല്ലോ, അപ്പം എന്തായാലും ഞാൻ പാസ്സാവുമായിരിക്കും എന്നുള്ള ചെറിയ പ്രതീക്ഷ ഉള്ളിലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോൾ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ പാസ്സായത്. അതല്ല അല്ല അത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പഠിക്കാനുള്ള സമയവും കിട്ടിയില്ല. പിന്നെ എൻ്റെ മകന് വിക്കുണ്ടായിരുന്നു. ജൂൺ ഞങ്ങളിവിടെ വന്ന് ഒരു രണ്ടായിരത്തി പത്തൊമ്പതിലും വന്ന് ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛൻ എൻ്റെ മോന് വിക്കുണ്ടെന്ന് പറഞ്ഞ്. അച്ഛൻ അവൻ്റെ കൈ തൊട്ട് അവൻ്റെ തലയിൽ തൊട്ട് പറ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് നീ പോയിക്കോ, അവൻ്റെ വിക്ക് മാറിക്കോളൂ എന്ന്. അന്ന് രാത്രി എൻ്റെ കൊച്ചിൻ്റെ വിക്ക് മാറിയതാണ്. ദൈവത്തിന് നന്ദി. അതുപോലെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കാനഡയിൽ ചെന്നിട്ടായാലും മാതാവ് വഴി കിട്ടിയിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ഏഴ് വർഷമായിട്ട് എന്നും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഒരു ദിവസം തുടങ്ങുന്നത്. അഞ്ചരയ്ക്ക് എത്രയൊക്കെ എന്തൊക്കെ വന്നാലും ഞങ്ങൾ അഞ്ചര ആകുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. ഇപ്പോൾ ഡെയിലി ബ്രെഡും കൂടാറുണ്ട്. അത് കഴിഞ്ഞിട്ടേ ഞാൻ ജോലിക്ക് പോകത്തുള്ളൂ. അത് സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഉടമ്പടി ധ്യാനം പറ്റ ഞങ്ങൾ പറ്റുന്ന പോലെ ടി വിയിൽ ഓൺ ചെയ്ത് വയ്ക്കും. എന്താണെന്ന് വെച്ചാൽ ഒരുമിച്ച് കൂടാനൊന്നും സമയം കിട്ടത്തില്ല, രണ്ടുപേരും രണ്ട് സമയത്താണല്ലോ ജോലി. എങ്കിലും ഞങ്ങൾ ടി വി ഓൺ ചെയ്ത് വെച്ച് അടുക്കളയിൽ പണിയൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഞങ്ങൾ ഉടമ്പടി ധ്യാനമൊക്കെ കൂടുന്നത്. കാരുണ്യപ്രവൃത്തിയായിട്ട് അവിടെ അങ്ങനെ കാരുണ്യപ്രവൃത്തി ഒന്നും ചെയ്യാൻ പറ്റാറില്ല. എങ്കിലും ഞങ്ങൾ ഇവിടെ ഉള്ളവരെ പറ്റുന്ന പോലെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനം. അവിടുന്ന് അരുളി ചെയ്തു, ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തിലൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന് മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തി കാണും. റാണി വർഗീസ് എന്ന ഈ മകളും ജീവിത പങ്കാളിയും കുടുംബവും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. കഴിഞ്ഞ എട്ട് വർഷത്തോളമായി ഈ മക്കൾ ഉടമ്പടിയിലും ഉടമ്പടി ജീവിതത്തിലുമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ മാതാവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, അമ്മ മാതാവ് എങ്ങനെ ജീവിതത്തെ നിരന്തരം സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യും, അവിചാരിതമായത് എന്തെങ്കിലും കുടുംബത്തിൽ ജീവിതത്തിൽ സംഭവിച്ചാൽ അവയെ എങ്ങനെയാണ് മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കേണ്ടത്, അവയെക്കുറിച്ചൊക്കെ മക്കൾക്ക് ഒരു ധാരണയുണ്ട്. അതുകൊണ്ടാണ് മകളുടെ ജീവിതം നാം ഇപ്പോൾ എൻക്ലെക്സ് എക്സാം പാസ്സാകുന്നതുമായി ബന്ധപ്പെട്ട് ഈ സാക്ഷ്യം മകൾ പങ്കുവെക്കുമ്പോൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന നാൾ മുതൽ പരീക്ഷയുടെ വിജയം വരുന്നത് വരെ എത്ര കണ്ട് അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തിൻ്റെ ഇടപെടലിൻ്റെ അടയാളങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. ആദ്യ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ പഠിക്കുവാൻ സമയമില്ല, കുഞ്ഞുങ്ങളെ നോക്കണം, ഉത്തരവാദിത്തങ്ങളുണ്ട്, ജോലിയുണ്ട്, ഇതെല്ലാം കൂടി എങ്ങനെ ചെയ്യുമെന്നറിയാതെ ക്ലേശിച്ച് അത് ജയിക്കില്ല എന്ന് സ്വയം തന്നെ തീരുമാനിച്ച് പോയ ദിവസങ്ങളാണ്. അങ്ങനെയാണ് കാനഡയിൽ അച്ഛൻ വരുമ്പോൾ ധ്യാനം കൂടുന്നതും ഒരുമിച്ച് പോയി നാലുപേരും ചേർന്ന് ധ്യാനം കൂടുന്നതും ധ്യാനത്തിൽ അച്ഛനോട് ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും അച്ഛനത് അനുഗ്രഹിക്കപ്പെടുമെന്ന സന്ദേശം നൽകി മടക്കി അയക്കുന്നതും ചെയ്യുന്നത്. അത് ഒരു പരീക്ഷ എഴുതുവാൻ വേണ്ടുന്നൊരു ആത്മധൈര്യം ആ ധ്യാനത്തിലൂടെ ഈ മകൾക്ക് കൈമാറി കിട്ടുന്നുണ്ട്. മകൾ പിന്നീട് പറയുന്നത് ഒരു ദുരന്തത്തെക്കുറിച്ചാണ്. സന്തോഷത്തോടെ ഒരിടത്ത് പാർട്ടിയിൽ ഡാൻസ് കളിക്കുമ്പോൾ കാലിന് ഫ്രാക്ചർ ഉണ്ടാവുന്നു. അതോടുകൂടി നാട്ടിൽ വരണം ജൂൺ മാസം, അത് അപകടത്തിലാകുമോ, പരീക്ഷ ഇനി എന്താകും, എല്ലാ കാര്യങ്ങളും താറുമാറാവുകയാണ്. പെട്ടെന്ന് തന്നെ മാതാവ് തന്നെയാണ് മകൾക്ക് സന്ദേശം കൈമാറുന്നത്, നിനക്ക് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണ്ടേ, പഠിക്കുവാൻ വേണ്ടിയ സൗകര്യമാണിത്. ചില സഹനാനുഭവങ്ങൾ, ചില നിഷേധിക്കലുകൾ, ചില സങ്കടങ്ങൾ, അതൊക്കെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ വളർത്തുവാനും കൂടുതൽ ദൈവത്തിൽ ഉറപ്പിക്കുവാനും കൂടുതൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും വേണ്ടി നമുക്ക് അനുവദിച്ച് തരുന്നതാണ്. മകളത് വേഗത്തിൽ മനസ്സിലാക്കുന്നുണ്ട്, തനിക്ക് ശമ്പളമൊന്നും നഷ്ടമാകുന്നില്ല, മെഡിക്കൽ ലീവിൽ തനിക്ക് കിട്ടേണ്ട അലവൻസ് മുഴുവനും സാലറി മുഴുവനും കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ അല്പ ദിവസങ്ങൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ വേണ്ടി മാതാവ് കൂടെ ഇരുന്ന് തനിക്ക് അനുവദിച്ച് തരുന്നുവെന്ന് ആ പഠനമാണ് മകൾക്ക് അനുഗ്രഹത്തിന് കാരണമായതെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ നാട്ടിലേക്ക് വരുവാൻ വേണ്ടിയുള്ള യാത്രയെക്കുറിച്ച് മകൾ സൂചിപ്പിച്ചു. അവിടെയും ഇടയ്ക്ക് വെച്ച് ഫ്ലൈറ്റ് മിസ്സാവുന്നു. ഫ്ലൈറ്റ് മിസ്സാകുമ്പോൾ ആദ്യം പാനിക്കാവണം. എന്നാൽ മകൾ തിരിച്ചറിയുന്നുണ്ട്, ഉടമ്പടി മാതാവ്, സഞ്ചാരി മാതാവ്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരു വിഷയം അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാകുന്നത് വരെ, ആരംഭത്തിൽ അമ്മയൊരു സന്ദേശം നൽകിയെങ്കിൽ അത് അവസാനം എത്തിക്കുന്നത് വരെ, ശുഭകരമാക്കുന്നത് വരെ അമ്മ കൂടെ ഉണ്ടാകുമെന്ന്. അതാ മകൾ പറയുന്നത്, അവർക്ക് നാലു പേർക്ക് വേണ്ടി മാത്രം അവർക്ക് ഫ്ലൈറ്റ് ഒരെണ്ണം അറേഞ്ച് ചെയ്ത് കിട്ടിയെന്ന്. അത് ബാക്കി എല്ലാവരും രണ്ട് ദിവസം കഴിഞ്ഞുള്ള ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് പോരുവാൻ നിൽക്കുമ്പോൾ പതിനേഴാം തീയതിയുള്ള പരീക്ഷ എഴുതുവാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന് എത്തി നിൽക്കുമ്പോൾ അതിന് യാതൊരു കുഴപ്പവുമില്ലാതെ അതേ ദിവസം അല്പമണിക്കൂറുകൾ കഴിയുമ്പോൾ മകൾക്ക് നാട്ടിലേക്ക് പോരുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് തന്നെ ഒരു ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. അവിടെയും പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. നാട്ടിൽ വരുമ്പോൾ ട്രെയിൻ മിസ്സാവുന്നു. ഇതെല്ലാം കണക്റ്റഡ് ആണല്ലോ. ഇവിടെ വന്നു കഴിയുമ്പോൾ ട്രെയിൻ മിസ്സാവുന്നു, ട്രെയിൻ ലഭിക്കുന്നില്ല. അതും അമ്മയുടെ കരങ്ങളിലാണ്. സഞ്ചാരി മാതാവ് ഒപ്പം സഞ്ചരിച്ചുകൊണ്ട് എവിടെയൊക്കെയാണോ നമുക്ക് പ്രതിസന്ധികൾ നമ്മുടെ കണ്ണുകളിൽ വഴിയടയുക, അവിടെയൊക്കെ വാതിലുകൾ തുറക്കുന്ന അമ്മയെ നമുക്കെപ്പോഴും അനുഭവിക്കുവാൻ സാധിക്കും. അതാണ് മകൾ പറയുന്നത്. രണ്ട് ടിക്കറ്റ് മാത്രം അവിടെ അനുവദിച്ച് കിട്ടി. ആ രണ്ട് ടിക്കറ്റ് അനുവദിച്ച് കിട്ടിയപ്പോൾ ഒരു ബസ്സിൽ നേരെ ബാംഗ്ലൂർക്ക് പോകുവാൻ മകൾക്ക് സാധിച്ചു. അങ്ങനെ ബാംഗ്ലൂരിൽ ചെന്നു. മകൾ അടുത്ത വിഷയം വീണ്ടും സൂചിപ്പിക്കുന്നുണ്ട്, ഒരാൾക്കൊരു പരീക്ഷ എങ്ങനെയൊക്കെ ജയിക്കാതിരിക്കാം, തോൽക്കുവാനുള്ള നിരവധി കാരണങ്ങൾ കണ്ടെത്തുവാൻ ഈ യാത്ര മതി. കാലൊടിഞ്ഞത് മുതൽ ഈ ബാംഗ്ലൂരിൽ പരീക്ഷ എഴുതിയ നിമിഷം വരെയുള്ള ഓരോ കാര്യവും എടുത്തു പറയാം, ഇന്ന കാരണം കൊണ്ട് തോറ്റുവെന്ന്. എന്തുകൊണ്ട് ജയിച്ചു എന്നതിന് എൻ്റെ കൂടെ ഉടമ്പടി മാതാവുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അവിടെ ചെല്ലുമ്പോൾ അവൾ പറയുന്നു, അത് ഗിറ്റ്ല കഴിച്ചു, അവിടുന്ന് സമയവ്യത്യാസമുള്ളത് കൊണ്ട് ഞാൻ പരീക്ഷയ്ക്ക് ചെന്നിരുന്ന് ഉറക്കം തൂങ്ങി തുടങ്ങി. ഞാൻ ഉറക്കം തൂങ്ങിയപ്പോൾ എൻ്റെ ഭർത്താവ് ഇവിടെ വെളിച്ചം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വെറുതെയല്ല കൈകളിൽ തിരിപിടിച്ച് നിൽക്കുന്നത്. ഉടമ്പടി പുതുക്കുവാൻ വേണ്ടി ജീവിത പങ്കാളി ഇവിടെ എത്തുമ്പോൾ കൈകളിൽ കൊടുക്കുന്നത് തിരിയാണ്, കത്തിച്ച ദീപനാളമാണ്. അതായത് എൻ്റെ ഉറക്കത്തിലും ഉണർച്ചയുടെ ദൈവം എന്നെ സഹായിക്കുന്നുവെന്ന് മകൾക്കത് അനുഭവം കൊടുക്കുന്നതാണ്. മകൾ പറയുന്നുണ്ട്, ആ പരീക്ഷ എഴുതി അടുത്ത ദിവസം രാവിലെ ഇവിടെ കുർബാനയ്ക്ക് വേണ്ടി എത്തുന്നു. മകളത് പറയുമ്പോൾ അത് വലിയൊരു വിഷയമുണ്ട്. മകളിവിടെ വന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ജോസഫ് അച്ഛൻ വന്നാൽ ആ പരീക്ഷ ജയിക്കുമെന്ന്. ശരിക്കും അച്ഛൻ അമേരിക്കയിൽ നിന്ന് ധ്യാനം കഴിഞ്ഞ് വന്നെത്തിയ ദിവസമാണത്, ബുധനാഴ്ച ദിവസമാണത്. അത് ബുധനാഴ്ച എന്ന് ഞാൻ കരുതുന്നു. കാരണം ബുധനാഴ്ച ദിവസം അച്ഛൻ്റെ കുർബാനയാണ്, അത് സ്വാഭാവികമായിട്ടും. പക്ഷേ അതല്ല വിഷയം. ജോസഫ് അച്ഛൻ അമേരിക്ക ധ്യാനം കഴിഞ്ഞിട്ട് തിരികെ നാട്ടിലെത്തിയതിൻ്റെ ആദ്യ ദിവസങ്ങളാണത്. ആ ഒന്ന് രണ്ട് ദിവസം, തലേ ദിവസമാണ് അച്ഛൻ എത്തിയത്. മകളുടെ ഒരു അമ്മയുടെ കരങ്ങളിലേക്കൊരു നിയോഗം കൊടുക്കുമ്പോൾ ആ നിയോഗം വെറുതെ ഒരു കുർബാനയ്ക്ക് അച്ഛനെ കാണുക എന്നതല്ല. പക്ഷേ അമ്മ മാതാവ് ഒരുപക്ഷെ അച്ഛൻ ഇല്ലാതിരിക്കേണ്ട ദിവസങ്ങളാണത്. എങ്കിലും അച്ഛനിവിടെ നാട്ടിലുള്ളപ്പോൾ ആ കുർബാനയിൽ കാണുമ്പോൾ മകൾ ഉറപ്പായി, എന്നെ കാലൊടിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയ അമ്മ ഇവിടെ അച്ഛനെ കാണിച്ചു തന്ന് എനിക്ക് വിജയം തരുമെന്ന്. അതുകൊണ്ടാണ് പരീ ആ കുർബാന കഴിഞ്ഞ് റിസൾട്ട് നോക്കുമ്പോൾ അത് വിജയം ലഭിച്ചത് മകൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അച്ഛൻ പറയും, ഉടമ്പടിയുടെ ഒരു പ്രത്യേകത അത് ശുഭകരമാക്കുമെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമുക്ക് ഹഡിൽസ്, പ്രതിസന്ധികൾ ഇങ്ങനെ തോരാതെ കണ്ടാലും ഇടയ്ക്ക് വെച്ച് പതറാതെയും നിരാശരാവാതെയും നമുക്ക് ഉടമ്പടി ജീവിതത്തിന് തുടർച്ചയുണ്ടെങ്കിൽ, അമ്മയിൽ സംശയിക്കാത്ത ശരണവും വിശ്വാസവും ഉണ്ടെങ്കിൽ, ഉടമ്പടി വിശ്വസ്തതയുള്ളതാണെങ്കിൽ അതിന് നമുക്ക് അവസാനത്തെ അതിൻ്റെ ഫലം അത് വിജയമായിരിക്കും, അത് സമാധാനമായിരിക്കും, അത് സൗഖ്യമായിരിക്കും, അത് ശ്രേയസ്സായിരിക്കും. മകളെ എൽത്താരയിൽ പറഞ്ഞ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത ഏതാണ്? തുടർച്ചയായി വന്ന പ്രതിസന്ധികളിലും അമ്മ മാതാവ് കൈപിടിച്ച് നടത്തിക്കൊണ്ട് എവിടെയൊക്കെയാണോ തളർന്നത് അവിടെയൊക്കെയും കൂടുതൽ കൂടുതൽ ഉണർവ് കൊടുത്തിക്കൊണ്ട് ഞാൻ കൂടെയുണ്ട്, ഞാൻ സഞ്ചരിക്കുന്ന മാതാവാണ്, ഞാൻ സമയം ചുരുക്കി തരുന്ന അമ്മയാണ്, ഞാൻ പ്രതിസന്ധികളിൽ ഇടറാതിരിക്കുവാൻ ശക്തിപ്പെടുത്തുന്ന നാഥയാണ്, എന്നിൽ ശരണപ്പെട്ടാൽ നിങ്ങളുടെ ജീവിതങ്ങൾ ശുഭകരമാകുമെന്ന് മകളുടെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾക്ക് ലഭിച്ച, കുടുംബത്തിൽ ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട്.